എന്തൊക്കെ സംഭവിച്ചാലും ശരി, രാഹുൽ മാങ്കൂട്ടത്തിലിന് കവചം തീർക്കും. മാങ്കൂട്ടത്തിലിന് ഇനി കിട്ടുക നിലമ്പൂരിന്റെ സീറ്റ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് കവചം തീർക്കുമെന്ന് കോൺഗ്രസ് പാലക്കാട് നഗരസഭാ കൗൺസിലർ. കോൺഗ്രസ് കൗൺസിലർ മൺസൂൺ മാണഞ്ചേരിയാണ് രാഹുലിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. രാഹുലിനെതിരായ നേതാക്കൾക്കെതിരെയും മൺസൂർ വിമർശനം ഉന്നയിച്ചു. രാഹുലിനെ ആക്രമിക്കുന്നത് പാർട്ടിയെ തളർത്തുമെന്നാണ് മൺസൂണിന്റെ ആരോപണം. മണ്ഡലത്തിലെത്തിയാൽ കോൺഗ്രസുകാർ രാഹുലിന് പ്രതിരോധ കവചം തീർക്കുമെന്നും മൺസൂർ പ്രതികരിച്ചു. അതേസമയം ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട് പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം തുടരുകയാണ്. സഭയിൽ വരേണ്ടതില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വി ഡി സതീശൻ. എന്നാൽ എ ഗ്രൂപ്പിനും പാർട്ടിയിൽ ഒരു വിഭാഗത്തിനും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരട്ടെ എന്ന നിലപാടാണുള്ളത്. അതിനിടെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ യു ഡി എഫ് അംഗങ്ങൾക്ക് പുറത്ത് പ്രത്യേക ബ്ലോക്ക് അനുവദിക്കും. പ്രതിപക്ഷ അംഗങ്ങളുടെ നിരയ്ക്ക് പിന്നിലായി നേരത്തെ നിലമ്പൂരിൽ നിന്നുള്ള പി വി അൻവറിന് അനുവദിച്ച സീറ്റാകും രാഹുലിന് നൽകുക. കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾക്കൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത വിവരം അറിയിച്ച് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് കൂടിയായ വി ഡി സതീശൻ സ്പീക്കർക്ക് കത്ത് നൽകിയത്. തിങ്കളാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിന് രാഹുൽ എത്തുമോ എന്നതാണ് ഇനി നിർണായകം. നിലവിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും അംഗങ്ങൾ മാത്രമാണ് സഭയിലുള്ളത്. ഇതിനിടെയാണ് പ്രത്യേകം ബ്ലോക്ക് വരുന്നത്. സി പി എമ്മുമായി തെറ്റിയ അൻവറും പ്രത്യേക ബ്ലോക്കായി കുറച്ചുകാലം സഭയിലുണ്ടായിരുന്നു. അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചതോടെ ഈ സാഹചര്യം മാറുകയും ചെയ്തു. പക്ഷേ അപ്രതീക്ഷിത രാഷ്ട്രീയ വിവാദങ്ങളിൽ വീണ്ടും പ്രത്യേക ബ്ലോക്ക് സഭയിലെത്തുകയാണ്. രാഹുൽ സഭയിലെത്താൻ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. ലൈംഗിക പീഡന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കമാൻഡ് നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയാണ്. ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. സംസ്ഥാന വ്യാപകമായി അരങ്ങേറുന്ന പോലീസ് അതിക്രമവും നേതാക്കളുടെ മാസപ്പടി ആരോപണങ്ങളുമടക്കം നിരവധി വിഷയങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ എത്തിയാൽ ഭരണപക്ഷം അതിനെ മറ്റു പല രീതിയിലേക്കും കൊണ്ടുപോകും. രാഹുലിനെ ഭരണപക്ഷം കയ്യേറ്റം ചെയ്താൽ യു ഡി എഫ് സംരക്ഷണമൊരുക്കുമോ എന്ന ചോദ്യത്തിന് U D F convener Adoor Prakash പറഞ്ഞത് നിയമസഭാ അംഗത്തിന് സുരക്ഷ ഒരുക്കേണ്ടത് സ്പീക്കറുടെ ഉത്തരവാദിത്തം എന്നായിരുന്നു.